ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് ഈ സംസാരിക്കുന്ന ഞാനും സംസാരം ശ്രവിക്കുന്ന നിങ്ങളുമെല്ലാം തന്നെ സെറ്റ് ചെയ്തു വെക്കേണ്ട ഒരു ഗോളുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ 89-ാമത്തെ സൂറയിലെ 27-ാമത്തെയും 28-ാമത്തെയും 29-ാമത്തെയും 30-ാമത്തെയും ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേ എൻ്റെയും നിങ്ങളെയൊക്കെ നമസ്കാരത്തിൻ്റെ ഇടയ്ക്ക് നമ്മളറിയാതെ പാരായണം ചെയ്തു പോയിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ആശയസമ്പുഷ്ടമായിരിക്കുന്ന ഒരായത്ത്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന. ഈ ലോകത്തുനിന്ന് യാത്ര പോകുന്ന സന്ദർഭത്തിൽ അള്ളാഹു നമ്മളെ വിളിക്കുന്ന യഥാർത്ഥ മുത്തഖിയായി ജീവിച്ച് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദാസനായിട്ട് ജീവിച്ച് ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന മനുഷ്യനെ അള്ളാഹു വിളിക്കുന്ന വിളിയാണ് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഏ സമാധാനമടഞ്ഞിരിക്കുന്ന ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, എൻ്റെ അടുക്കിലേക്ക് നിനക്ക് വരാവുന്നതാണ്. റാളിയത്തൻ മർളിയ, സ്വയം സംതൃപ്തനായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട്, ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി, ഞാൻ ആകാശഭൂമികൾക്ക് വിശാലമായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗ്ഗപൂങ്കാവനത്തിലേക്ക് നിനക്ക് പ്രവേശിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സൃഷ്ടാവായ നാഥൻ നമ്മളെ വിളിക്കുന്ന ഏറ്റവും ആഹ്ലാദകരമായിരിക്കുന്ന ഒരു വിളിയാണ് വിശുദ്ധ ഖുർആനിലെ ഈ 89-ാമത്തെ സൂറയിലെ ഞാൻ വിശദീകരിച്ചിരിക്കുന്ന ആയത്തിലുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഗോൾ, ഈ ഒരു ലക്ഷ്യമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സെറ്റ് ചെയ്തു വെക്കേണ്ടത്. പക്ഷേ നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമകാല ലോകത്ത് ഇത് സംസാരിക്കാൻ വളരെ എളുപ്പമുള്ള വിഷയമാണ്. പ്രഭാഷണം നടത്താൻ, പ്രസംഗം കേൾക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു വിഷയം. പക്ഷേ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രം സാധിക്കുന്ന, അങ്ങേയറ്റത്തെ സൂക്ഷ്മതയോടുകൂടി ജീവിച്ചെങ്കിൽ മാത്രം സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണിത്. നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമകാല ലോകത്ത് നമുക്കറിയാം, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു സംസാരമുണ്ട്. വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. ഞാൻ എൻ്റെ മനസ്സിനെ മാത്രം ഒഴിച്ചു നിർത്തുന്നില്ല, തീർച്ചയായും മനുഷ്യൻ്റെ മനസ്സുകളെല്ലാം തന്നെ തിന്മയിലേക്ക് ചാഞ്ഞു പോവാൻ സാധ്യതയുള്ള ഒരു ലോകത്താണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മുടെ കണ്ണുകൾ പായിപ്പിക്കുന്ന, നമ്മുടെ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന, നാം സംസാരിക്കുന്ന എല്ലാ ഭാഗത്തേക്ക് നമ്മൾ നീങ്ങുമ്പോഴും തിന്മയിലേക്ക് പോകാൻ സാധ്യതയുള്ള ഈ ലോകത്ത് സട്ടാവായ നാഥനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട്, അവൻ്റെ മുമ്പിൽ മാത്രം മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതം സംസ്കരിച്ച് മുന്നോട്ട് പോകുന്നവർ മാത്രം കിട്ടുന്ന ഒരു സൗഭാഗ്യത്തെ സംബന്ധിച്ചാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. അതുകൊണ്ട് ഈ സംസാരത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം, ആ ഗോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, ആ ലക്ഷ്യം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം, അവൻ അള്ളാഹുവുമായിട്ട് വല്ലാത്ത ആത്മബന്ധമുണ്ടായിരിക്കണം. അവൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിനെ ഓർമ്മിക്കാത്ത നിമിഷമുണ്ടാവാൻ പാടില്ല. അവൻ്റെ രഹസ്യ ജീവിതത്തിൽ, അവൻ്റെ പരസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയം അവനുണ്ട് എങ്കിൽ അവൻ്റെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാവും. ജീവിതത്തിൽ വികാരത്തിനും വിചാരത്തിനും അടിമപ്പെട്ട് ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിരിക്കുന്ന ആളുകളാ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളുമെല്ലാം തന്നെ. പ്രിയപ്പെട്ടവരെ, ആ തെറ്റുകളെ സംബന്ധിച്ചുള്ള കുറ്റബോധം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. ഏത് സന്ദർഭത്തിലും റബ്ബ് സുബ്ഹാനഹു വ തആല എന്നെ തിരിച്ചു വിളിച്ചാൽ നേരത്തെ വിശദീകരിക്കപ്പെട്ടതുപോലെ സംതൃപ്തിയോടുകൂടി ഈ ദുനിയാവിൽ എനിക്ക് യാത്ര പോവാൻ കഴിയുമെന്ന് ആത്മവിശ്വാസത്തോടുകൂടി ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട്. സംഘടനാ നേതാക്കന്മാരാകാൻ എളുപ്പമാണ്, പണക്കാരാവാൻ ഒരു പക്ഷേ എളുപ്പമാണ്, പക്ഷേ സാധാ പ്രവർത്തകന്മാരാകാൻ എളുപ്പമാണ്. പക്ഷെ അള്ളാഹുവിൻ്റെ തൃപ്തി സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ അത് ശ്രമകരമായിരിക്കുന്ന ഒരു ജോലിയാണ്. അതിനു വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി നമ്മൾ അള്ളാഹുമായിട്ട് ആത്മബന്ധമുണ്ടാവുക. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഖാഇദുൻ തഹ്ത ജബലിൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഒരു തെറ്റ് വരുമ്പോൾ അവന് വല്ലാത്ത വേദനയാണ്. അവനെപ്പോഴും തിന്മയെ സംബന്ധിച്ച് ജാഗ്രതയുള്ളവനായിരിക്കും. തലയിലേക്ക് വീഴാൻ പാകത്തിൽ നിൽക്കുന്ന, തൻ്റെ മേലേക്ക് മറഞ്ഞു വീഴാൻ പാകത്തിൽ നിൽക്കുന്ന ഒരു മലയുടെ ചുവട്ടിൽ നിൽക്കുന്നവനെ പോലെയാണ് ഒരു വിശ്വാസി തൻ്റെ പാപത്തെ സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ ഉണ്ടാവുക. വ ഇന്നൽ ഫാജിറ യറാ ദുനൂബഹു, എന്നാൽ ഒരു നിഷേധിയായിരിക്കുന്ന ഒരു മനുഷ്യൻ അവൻ തിന്മയെ സംബന്ധിച്ചുള്ള അവന്റെ കാഴ്ചപ്പാട് കദുബാബിൻ മർറ അലാ അൻഫിഹി, തൻ്റെ മൂക്കത്ത് വന്ന് നിൽക്കുന്ന ഒരു ഈച്ചയെ പോലെ മാത്രമേ അതിന് ഗൗരവം ഉണ്ടാവുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ആ ഈച്ച വന്ന് നിൽക്കുമ്പോൾ ആ ഈച്ചയെ ഒന്ന് തട്ടിക്കളയാൻ എളുപ്പം കഴിയും. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈ തിന്മ അവനൊരു പ്രശ്നമേ അല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു തിന്മ തൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ മലക്ക് ചുവടെയിരിക്കുന്ന ആ വലിയ മല തൻ്റെ മുകളിലേക്ക് വന്ന് വീഴുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നവനെ പോലെ ഒരു വിശ്വാസി ഇരിക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ ലോകത്ത് നിന്ന് യാത്ര പോകുന്നതിന് മുമ്പ് തങ്ങളുടെ തിന്മകളെല്ലാം തന്നെ റബ്ബിന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ആർക്കാണോ ജീവിക്കാൻ കഴിയുന്നത് അവന് മാത്രമേ ശാശ്വതമായ സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഈ വികാരത്തിനും വിചാരത്തിനും അടിമപ്പെട്ട് ചെയ്തു പോയിരിക്കുന്ന തിന്മകളെ സംബന്ധിച്ച് നമുക്കൊരു കുറ്റബോധമുണ്ടാവണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലാ യലിജുന്നാർ റജുലുൻ ബകാ മിൻ ഹത്താ യഊദ ലബൻ ഫിൽ അർഇ. ഒരു മനുഷ്യൻ തന്റെ വികാരത്തിനും വിചാരത്തിനും അടിമപ്പെട്ട് ചെയ്തിരിക്കുന്ന തെറ്റിനെ പറ്റി ആലോചിച്ചപ്പോൾ ഒരു തുള്ളി കണ്ണുനീർ അവന്റെ കണ്ണിൽ നിന്ന് ഉറ്റി വീണു. അവൻ മാറി നിന്നുകൊണ്ട് കരഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയിരിക്കുന്ന തെറ്റ് എങ്ങനെയാണ് പടച്ചവൻ പൊറുക്കുക? നാളെ ഖബറിൽ പോയി ഇരിക്കേണ്ടവൻ കിടക്കേണ്ടവനാണല്ലോ ഞാൻ. പടച്ചവനെ, ഈ മഹാപാപം എനിക്ക് പുറത്തു തരണമേ എന്ന് ആഗ്രഹിച്ച് ഒരു മനുഷ്യന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വന്നാൽ കറന്നെടുത്തിരിക്കുന്ന പാല് അകിടിലേക്ക് പോവൽ എത്രമാത്രം അസംഭവ്യമാണോ അത്രമാത്രം അസംഭവ്യമാണത്രേ അയാൾ നരകത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഞാൻ ചെയ്തു പോയിരിക്കുന്ന തിന്മയെ സംബന്ധിച്ച് കൃത്യമായിരിക്കുന്ന ഒരു കുറ്റബോധം എനിക്കുണ്ടായിരിക്കണം. ഇന്ന് രാത്രി ഞാൻ ചെയ്തിരിക്കുന്ന തെറ്റ് ആ രാത്രി തന്നെ പശ്ചാത്തപിച്ചുകൊണ്ട്, റബ്ബിലേക്ക് അടുക്കാൻ കഴിയണം. കാരണം രാത്രി എങ്ങാനും ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന സന്ദർഭത്തിൽ റബ്ബെന്നെ തിരിച്ചു വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പശ്ചാത്താപത്തിന് പോലും അവസരമുണ്ടാവുകയില്ലോ എന്ന് കരുതി തൻ്റെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് സ്ഥാനമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ചെയ്തു പോയിരിക്കുന്ന തെറ്റിനെപ്പറ്റി ആലോചിച്ച് അള്ളാഹുവുമായിട്ട് കൂടുതൽ ബന്ധമുണ്ടാക്കി മുന്നോട്ട് പോവാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ തുടക്കത്തിൽ ഓതി വച്ചിരിക്കുന്ന ആയത്ത് പോലെ, ഏ സമാധാനമടഞ്ഞ ആത്മാവേ, എൻ്റെ അടുക്കലേക്ക് ശാന്തിയോടുകൂടി സമാധാനത്തോടുകൂടി എൻ്റെ അടുക്കലേക്ക് വന്നോ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വിളിക്കുന്നവനായിക്കൊണ്ട് ഈ ലോകത്ത് നമുക്ക് യാത്ര പോവാൻ കഴിയും. അതാണ് ഒരു പോയിന്റായിട്ട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. രണ്ടാമത്തെ ഒരു പോയിന്റ്, ഏത് സന്ദർഭത്തിലും ഈ ലോകത്ത് യാത്ര പോകേണ്ടിവരാണ് നാം എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഞാൻ ഈ വിഷയത്തെ സംബന്ധിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പം എൻ്റെ മനസ്സിനുള്ളിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഒരുപാട് മരണങ്ങളുണ്ട്. ആ മരണങ്ങൾ ഒരു പക്ഷേ എൻ്റെ സംഘടനാ യോഗങ്ങളിൽ പല സന്ദർഭങ്ങളിലായിട്ട് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ സമ്മേളനം കാത്തിരുന്ന ഒട്ടനവധി ആളുകൾ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി. ഒട്ടനവധി ആളുകൾ ഈ സമ്മേളനത്തെ നെഞ്ചേറ്റിക്കൊണ്ട് ഇവിടെ നീല ബനിയനിട്ടുകൊണ്ട് ഈ സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന വളണ്ടിയറെ പോലെ സന്നദ്ധ സേവകനായിക്കൊണ്ട് ഈ പന്തലിൽ നിറഞ്ഞു നിൽക്കണമെന്ന് ആഗ്രഹിച്ച ഒട്ടനവധി മനുഷ്യന്മാർ നമ്മോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞുപോയി. പ്രിയപ്പെട്ടവരെ, അതൊരു പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ആഗ്രഹിക്കാത്ത സമയത്തായിരിക്കും യാത്ര പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് ഏത് നിമിഷം ഈ ദുനിയാവിൽ നിന്ന് യാത്ര പോകേണ്ടി വന്നാലും ശരി, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവനായിക്കൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് ഞാൻ യാത്ര പോകുമെന്ന് തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് പിരിയാൻ കഴിഞ്ഞാൽ നമ്മളെക്കാൾ വലിയ ജീവിത സൗഭാഗ്യം നേടിയിരിക്കുന്ന മനുഷ്യന്മാർ ലോകത്ത് വേറെ ആരും ഉണ്ടാവുകയില്ല. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യന്മാരുടെ മനസ്സ് നന്നായി കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയം എപ്പോഴും വിശാലമായി കൊണ്ടിരിക്കും. സ്വഹാബിമാർ ചോദിച്ചു, പ്രവാചകരെ, ഒരു മനുഷ്യന്റെ മനസ്സ് നന്നായി എന്നതിൻ്റെ തെളിവായിക്കൊണ്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അടയാളമായി കൊണ്ട് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അൽ ഇനാബത്തു ഇലാ ദാരിൽ ഖുലൂദ്. ഈ മനുഷ്യൻ എപ്പോഴും ശാശ്വതമായിരിക്കുന്ന ലോകത്തേക്ക് യാത്ര പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടേയിരിക്കും. പിന്നെ അടുത്തത് പ്രവാചകൻ പറഞ്ഞത് വത്തജാഫി അൻദാരിൽ ഉറൂർ, വഞ്ചനയുടെ ഈ ലോകത്ത് നിന്ന് വല്ലാതെ വാരിപ്പിടിക്കാനുള്ള ആഗ്രഹം അവൻ ഒരിക്കലും ഉണ്ടാവുകയില്ല. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് സമാധാനമടഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകും. മൂന്നാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിശ്വാസിയുടെ ഗുണമായി കൊണ്ട് പറഞ്ഞിരിക്കുന്നത് വൽ ഇസ്തിദാദു ലിൽ മൗത്ത് ഖബല നുസൂലിഹി, യഥാർത്ഥ മരണം വരുന്നതിന് മുമ്പ് ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, ആ മരണത്തിൽ നിന്ന് നല്ലൊരു മരണമുണ്ടാവാൻ വേണ്ടി അവൻ ഏത് സന്ദർഭത്തിലും ഒരുങ്ങിക്കൊണ്ടിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്മാരുമായി തെറ്റി നിൽക്കുന്ന ആളുകളുണ്ട്. കല്യാണത്തിന് വിളിച്ചാൽ പോവാത്ത, പെരുന്നാൾ ദിവസം പോലും ഒന്ന് സലാം പറയാതെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. സംഘടനാപരമായിരിക്കുന്ന ചെറിയ വിഷയത്തിന്റെ പേരിൽ പരസ്പര ശത്രുത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർക്കൊരിക്കലും തന്നെ സമാധാനപൂർണ്ണമായിരിക്കുന്ന ഒരു മരണം ഉണ്ടാവുകയില്ല. സാമ്പത്തികമായിട്ട് അച്ചടക്കമില്ലാത്ത രൂപത്തിൽ എന്ത് തോന്നിയ അവസരവും കാണിക്കാൻ തയ്യാറാകുന്ന മനുഷ്യന്മാരുണ്ട്. സംഘടനാപരമായിരിക്കുന്ന എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു അനുഭവം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് എൻ്റെ സംസാരം അവസാനിപ്പിക്കാം. ഒരു സുഹൃത്തിന്റെ വീട്ടിൽ തഹസിയത്തിന് പോയ സന്ദർഭത്തിൽ ആ സുഹൃത്തിന്റെ മകൻ ഒരു ഡയറിയുമായിട്ട് നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നു. ഡയറിയുമായിട്ട് വന്നപ്പോൾ ഞങ്ങൾ ആദ്യം കരുതിയത് ഈ മനുഷ്യൻ ഒരുപാട് കടമുണ്ടാകും, ആ കടം വീട്ടാൻ വേണ്ടി സംഘടനാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ വന്നതായിരിക്കുമെന്നാണ് കരുതിയത്. ആ പ്രിയപ്പെട്ട മകൻ ബാപ്പ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഉദാത്തമായിരിക്കുന്ന ഒരു മാതൃക ഞങ്ങളെ പോലുള്ള ആളുകൾ പഠിപ്പിച്ചു തന്നു. ആ മകൻ പറഞ്ഞു, എൻ്റെ ബാപ്പയുടെ കണക്കുകളാണിത്, കണക്ക് പുസ്തകമാണിത്. ഈ കണക്ക് പുസ്തകത്തിൽ ഓരോ ദിവസത്തെയും കണക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ബാപ്പ ഇവിടെ ജീവിക്കാറുള്ളത്. ആ ബാപ്പ മരിക്കുന്നതിന് തലേ ദിവസം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഡയറിയാണിത്. ഈ ഡയറി ഞങ്ങളോട് മറയ്ക്കാൻ പറഞ്ഞു. ഞങ്ങളത് മറച്ചു നോക്കിയ സന്ദർഭത്തിൽ ആ ഡയറിക്ക് അവസാനമായിട്ട് ഒരു 8652 രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ പണം ആർക്കോ കൊടുക്കാനുണ്ട്. ആ മകൻ പറഞ്ഞു, നിങ്ങൾ ആ ഡയറി ഒന്നുകൂടി മറക്കുക. അങ്ങനെ മറച്ച് മറച്ച് മുന്നോട്ട് പോയപ്പം ആ 8652 രൂപ ആ പ്രിയപ്പെട്ട മരണപ്പെട്ടു പോയിരിക്കുന്ന ആത്മസുഹൃത്ത് ഡയറിക്ക് പിൻഭാഗത്ത് എടുത്തു വെച്ചിരിക്കുന്നു. ആ മകനോട് പറഞ്ഞു, എൻ്റെ കടം മുഴുവനും വീട്ടാൻ, എത്ര ചെറിയ കടമാണെങ്കിലും ശരി, ആ കടം വീട്ടാതെ എൻ്റെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കരുത് എന്ന് വസിയത്ത് നൽകിക്കൊണ്ടാണ് ആ പ്രിയപ്പെട്ട പിതാവ് ഈ ദുനിയാവുന്ന് യാത്ര പോയത്. ഞാനിത് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ സംസാരിക്കുന്ന ഞാനും സംസാരം ശ്രവിക്കുന്ന നിങ്ങളും നമ്മുടെ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക്, നമ്മുടെ പാച്ചിലിൻ്റെ ഇടയ്ക്ക് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്ന മരണത്തെ സംബന്ധിച്ചുള്ള ചിന്ത പലപ്പോഴും കടന്നു വരാറില്ല. നമ്മുടെ ജീവിതം വിശുദ്ധമാവണമെങ്കിൽ ഈ ദുനിയാവിൽ നിന്ന് യാത്ര പോകണമെന്നുള്ള ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു വിഷയം സമ്പൂർണ്ണമായിട്ട് അവതരിപ്പിക്കാൻ സമയം അനുവദിക്കാത്തതുകൊണ്ട് എൻ്റെ ഈ സംസാരം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും ശരി, ഒരു പ്രാർത്ഥന നടത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കണ്ണ് നിറഞ്ഞുകൊണ്ടാ പ്രിയപ്പെട്ടവരെ ഈ സദസ്സിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഒരുപാട് കാലത്തെ അധ്വാനത്തിൻ്റെ ഒരു റിസൾട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്ന ഏറ്റവും ആഹ്ലാദകരമായിരിക്കുന്ന ഒരനുഭവമാണുള്ളത്. എനിക്കൊരൊറ്റ അപേക്ഷ മാത്രമേ ഉള്ളൂ, ഇത് നാളെ പരലോകത്ത് സ്വർഗം കിട്ടാൻ വേണ്ടി മാത്രമായിരിക്കണം. അഹന്തയുടെ, അഹങ്കാരത്തിൻ്റെ ഒരു സംസാരം നമ്മുടെ ഭാഗത്തുണ്ടാവരുത്. ഏതെങ്കിലും ഒരു ടീമിനോട് ഒരു വിദ്വേഷം കാണിക്കാൻ ഈ സമ്മേളനത്തെ നമ്മൾ മാറ്റരുത്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം എന്ന ആത്മാർത്ഥമായ നിഷ്കളങ്കമായിരിക്കുന്ന പ്രാർത്ഥന നടത്തിക്കൊണ്ട് ഇവിടുന്ന് പിരിഞ്ഞു പോവാൻ സന്മനസ് കാണിക്കണം. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഅസ്സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.